MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2024 ജൂലൈ 8-ാം തീയതി രാഹു രേവതി നക്ഷത്രത്തിൽ നിന്നും ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. 2025 മാർച്ച് 16-ാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. രാഹുവിൻ്റെ മിത്രഗ്രഹമാണ് ശനി. രാഹു ശനിയുടെ മാതിരിയാണ് ഫലങ്ങൾ നൽകുന്നത് എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ശനിയുടെ നക്ഷത്രത്തിൽ രാഹു വളരെയധികം ബലവാനായിരിക്കും. ഉത്രട്ടാതി ഒരു ശുഭനക്ഷത്രമാണ്. ജീവിതത്തിൽ പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്ന നക്ഷത്രമാണിത്. രാഹുവും അതേമാതിരി പരിവർത്തനങ്ങൾ വരുത്തുന്ന ഗ്രഹമാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളുടെ ശ്രേണിയിലാണ് ഉള്ളത്. ഇപ്പോൾ ശനി നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ്. രാഹു പൂരുരുട്ടാതിയിലും ഈ രണ്ട് നക്ഷത്രങ്ങളും ശുഭഫലങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ രാഹുവും ശനിയും ശുഭഫലങ്ങൾ നൽകുവാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. രാഹു നിങ്ങളുടെ ജാതകത്തിൽ ശുഭസ്ഥിതിയിലാണോ അശുഭസ്ഥിതിയിലാണോ എന്നുള്ളതനുസരിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അശുഭസ്ഥിതിയിലാണ് രാഹുവെങ്കിൽ നേരെ മറിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹുർദശയുള്ളവർ വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. രാഹുപ്രീതിക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. നിത്യവും രാത്രിയിൽ രാഹുവിൻ്റെ ബീജമന്ത്രം 108 പ്രാവശ്യം ജപിക്കുന്നത് രാഹുപ്രീതി ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ മന്ത്രം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീട്ടിലും പരിസരത്തും ആക്രി സാധനങ്ങൾ കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. മിഥുനം രാശിക്കാരുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിൽ ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് രാഹു നിൽക്കുന്നത്.
ഇത് ഗുരുവിൻ്റെ രാശിയാണ്. ശനി നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമായ പുരുരുട്ടാതിയിലാണ്. ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ഒക്ടോബർ 3-ാം തീയതി രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ പ്രവേശിക്കും. അതിനുശേഷം നവംബർ 15-ാം തീയതി മുതൽ നേരെ സഞ്ചരിച്ച് ഡിസംബർ 27-ാം തീയതി വീണ്ടും ഗുരുവിൻ്റെ നക്ഷത്രമായ പുരുരുട്ടാതിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഇങ്ങനെ രാഹു, ഗുരു, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങളുടെ പ്രഭാവം ഒന്നിച്ച് ഉണ്ടാകുന്നതാണ്. മിഥുനം രാശിക്കാരുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവം ആക്ടിവേറ്റ് ആകുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് രാഹുവിൻ്റെ മഹാദശ, അപഹാരം എന്നിവയുള്ളവർക്ക് കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഇവിടെ രാഹു ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൻ്റെയും ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ശനി ഇതുവരെ നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ സ്ലോയിൽ ആക്കിയതായിരുന്നു. രാഹു ശനിയുടെ പ്രഭാവം കാരണം ഭാഗ്യസ്ഥിതികളിൽ മാറ്റങ്ങളുണ്ടാകുന്നതാണ്. ഇത് കരിയറിനെ സംബന്ധിച്ചിടത്തോളം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും പല പരിവർത്തനങ്ങളും ഈ സമയത്ത് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. മേലധികാരികളുമായോ സഹപ്രവർത്തകരുമായോ മറ്റും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറുന്നതായിരിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതാണ്. ബിസിനസ്സിൽ ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം എങ്ങനെ ലഭിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും അതനുസരിച്ച് പ്രവർത്തിച്ച് അതിൽ വിജയം കൈവരിക്കുന്നതുമായിരിക്കും. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവം ധനം, വാണി, കുടുംബം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രണ്ടാം ഭാവത്തിൽ രാഹുവിൻ്റെ പ്രഭാവമുള്ളപ്പോൾ ഗുരുവിൻ്റെ പ്രഭാവം 12-ാം ഭാവത്തിലാണ്. രാഹു ധനം നൽകുമ്പോൾ ഗുരു ചിലവുകൾ ചെയ്യിക്കുന്നതായിരിക്കും. പക്ഷേ ഈ ചിലവുകളെല്ലാം തന്നെ ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അതായത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി എന്നിവ വാങ്ങാനോ ധാർമ്മിക കാര്യങ്ങൾക്ക് വേണ്ടിയോ അതല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ എക്സ്പാൻഷന് വേണ്ടി അതിൽ നിക്ഷേപം ചെയ്യാനോ ഒക്കെ ആകാം. അതോടൊപ്പം അനാവശ്യ ചിലവുകളും ഒഴിവാക്കുവാൻ ഗുരു സഹായിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായി പ്രശ്നങ്ങൾ വരുന്നതല്ലായിരിക്കും. രണ്ടാം ഭാവം കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കുടുംബത്ത് സുഖവും ശാന്തിയും അനുഭവപ്പെടുന്നതായിരിക്കും. കുടുംബാംഗങ്ങൾ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും.
രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. നാലാം ഭാവം ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം, മാതാവ്, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുന്നതായിരിക്കും. അതുപോലെ പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിലും നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. പുതിയ വാഹനമോ മറ്റ് സുഖഭോഗ വസ്തുക്കളും മറ്റും വാങ്ങുവാനോ യോഗമുണ്ടാകുന്നതായിരിക്കും. മാതാപിതാക്കളുമായും മറ്റ് കുടുംബാംഗങ്ങളുമായും ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്കിത് നല്ല സമയമായിരിക്കും. നിങ്ങളുടെ മേൽ എന്തെങ്കിലും ആരോപണങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറി നിങ്ങളുടെ റെപ്യൂട്ടേഷൻ പഴയതുപോലെ ആകുന്നതായിരിക്കും. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെ 10-ാം ദൃഷ്ടിയും ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഏഴാം ഭാവത്തിൽ രാഹുവിൻ്റെ പ്രഭാവം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ശത്രുക്കൾ പരാജയപ്പെടുന്നതായിരിക്കും. കടബാധ്യതകളിൽ ആശ്വാസം ലഭിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതാകും. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടവും തൊഴിലുകളും ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇതാണ് രാഹു ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ മിഥുനം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.